ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ എനിക്ക് കണ്ണൂർ മാഹിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. എൻ്റെ ഉപ്പപ്പാൻ്റെ സിസ്റ്റേഴ്സുകളൊക്കെ കണ്ണൂർ മായിലാട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ എല്ലാവരും കൂടി പോവാട്ടോ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റുകളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു മുമ്പ് ഞങ്ങളെ വീട്ടിൽ വന്നപ്പോഴത്തെ ഒരു ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ ഒട്ടിക്കണ്ട. പിന്നെ അവിടെ ഉള്ളവർക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ പത്തിരി എല്ലാവരും ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു അമ്മായി കൽത്തപ്പം കൊണ്ടുവന്നീന്, അപ്പോൾ അതും ഉണ്ടായിരുന്നു. അതൊക്കെ രാവിലെ ഉണ്ട് ഞങ്ങളെല്ലാവരും കൂടി റെഡിയാക്കിയത്. പിന്നെ അതൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. ഞങ്ങൾ പോകാനുള്ള പുറപ്പാടിലാണ് ഇറങ്ങിട്ടോ വീട്ടിൽ നിന്ന്. എൻ്റെ ഒരു അമ്മായിയും പപ്പിയും മമ്മിയും വരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ അമ്മായിക്ക് സർജറി കഴിഞ്ഞതാണ്, അതുകൊണ്ട് അതിൻ്റെ റെസ്റ്റിലാണ്. അപ്പോൾ മമ്മി പപ്പി അമ്മായി വരുന്നില്ല, ബാക്കിയുള്ളവരെല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ബസ്സിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ബസ് വന്ന് കാരണം ഞങ്ങൾ ഫാമിലി മുഴുവൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ടാൾക്കാർ ഇല്ല, ബാക്കിയുള്ള എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു, ഞങ്ങളെല്ലാവരും ബസ് കയറാൻ പോയിട്ടാ.
ലല്ലുവോ കയറി ബാഗ്.
പിന്നെ ഉപ്പപ്പാക്ക് ഞങ്ങൾ പോകുന്നത് കാണാനുള്ള പൂതി കൊണ്ട് ഉപ്പപ്പ ഒരു അവിടെ ഓട്ടോ വിളിച്ചിട്ട് അവിടെ വന്നിട്ടുണ്ട് ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ എല്ലാവരും കയറി ഞങ്ങൾ സീറ്റിലൊക്കെ ഇരുന്ന് സെറ്റാക്കിട്ടാ.
Hello, hi guys.
നോക്കിക്കാണ്ട് അതനുസരിച്ച് പറയും.
അപ്പം ഞങ്ങൾ എല്ലാവരും വണ്ടി കയറി. പിന്നെ പാട്ടാണ് തുടങ്ങിയില്ലെല്ലാവരും.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ പാട്ടിലേക്കായിട്ട് എല്ലാവരും.
പാടട്ടെ പാടട്ടെ, എന്നാ പാടിക്കോളി. ഇല്ലാച്ചിയുടെ ഇല്ലാച്ചിയായിരുന്നു പഴയ ഗായകി.
പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും തോരാനായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടതിൻ മിന്നലായി.
എല്ലാവരും പാട്ടൊക്കെ പാടി കഴിഞ്ഞ് പിന്നെ
കുപ്പുതൊട്ടിയിൽ മോലിക്കുട്ടിയെ കണ്ടുപിടിച്ചവൾ, അതിന് മിന്നൽ കൊണ്ട് കൂട് കോർത്ത് കത്തിയണിഞ്ഞവൾ.
തിന്നണയിലേക്കായി. പിന്നെ തിന്നാനുണ്ടായിരുന്നു കൽത്തപ്പന്. കൽത്തപ്പത്തിനെ വിട്ടിട്ട് വേറെ കളിയില്ല മക്കളെ.
കത്തിയടിച്ച് പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലെ വിരൽ കൊണ്ട പാറക്കല്ലും പൊട്ടു. ബെർലിൻ വിരച്ചതോ ബാങ്കോക്ക് പിറന്നതോ പെണ്ണായി ജനിച്ചതോ വിപ്ലവം വളർന്നതോ.
വരിയായി വരി വരി വരിയായി വരി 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 വരിയാ.
എന്റെ ഡാൻസ് ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ക്ഷീണിച്ച് ഞാനൊന്ന് കിടന്ന് മയങ്ങിപ്പോയിട്ടാ. ഞങ്ങൾ റോഡൊക്കെ കാണാൻ എന്ത് ഭംഗിയാലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടാ. അടുത്ത് ഈ പെരയിലൊക്കെ എല്ലാവരും ഇറങ്ങി. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ എളാപ്പയും ആളൊക്കെ അവിടെ എത്തിട്ടാ. പിന്നെ അതാ അവരെ കെട്ടിപ്പിടുത്തം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അത് നല്ല അടിപൊളി ഫുഡാണ്. നല്ല വിശന്നും ചെയ്തിന്, അതുകൊണ്ട് എല്ലാവരും പള്ള കഴിച്ചും ചെയ്തു. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു അമ്പേരൊക്കെ കഴിക്കണേ. അപ്പോൾ നല്ല വിശന്നും ചെയ്തിന്, എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡുകളായിരുന്നു കേട്ടാ.
ഇതൊക്കെയാണ് കേട്ടോ ഫുഡാള്. പൊറാട്ട, നൂൽപുട്ട്, പൊരിച്ചത്തിരി, ചിക്കൻ ഫ്രൈ, പിന്നെ മട്ടൻ കുറുമ, വെജ് കുറുമ, ബീഫ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും നല്ല വയറ് നിറച്ച് കഴിച്ചിട്ട് എല്ലാവരും. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ഒരു വീട്ടിലേക്ക് പോവാട്ടെ ഇനി.
വീഡിയോ.
പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് വീട്. അപ്പം ഞങ്ങൾ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോയിട്ടാട്ടോ അവിടെ എത്തിയത്. നല്ല ആ റോട്ടുമ്മൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ ഇട്ടേ കണ്ടത്. പിന്നെ ഞങ്ങൾ ആ വീട്ടിലെത്തി. ആ വീട്ടിലത്തെ അമ്മായിൻ്റെ മോൻ്റെ വീടാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ കയറുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വീട്ടിൽ കയറിയത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് മിഠായിയൊക്കെ തന്നിട്ട് എല്ലാവരും മിഠായിയൊക്കെ എടുത്തിട്ട് മിഠായിയൊക്കെ കഴിച്ച് വീടൊക്കെ ഇങ്ങനെ നല്ല ചുറ്റി കറങ്ങി കണ്ടൊക്കെ ചെയ്തിട്ടാ.
മാറ്റിക്കളി മാറ്റിക്കളി.
പിന്നെ ഞങ്ങളവിടെ കുറച്ച് ഫ്രെയിമുകൾ കണ്ടിട്ടാ. അതൊക്കെ എന്താണെന്ന് അറിയണവര് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. നല്ല കളർഫുള്ളായിട്ടുള്ള ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷവും കുറച്ച് ഫോട്ടോസ് ഊഞ്ഞാൽമേലാടലും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നതൊക്കെ.
പിന്നെ ഞങ്ങൾ എളാപ്പടുത്തവരുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് ബാക്കിലായിട്ടാണ് കേട്ടോ അവരുണ്ടായിരുന്നു. അവർ വേറൊരു ബസ്സിലുണ്ടായിരുന്നു. എന്താ പിന്നെ ഞങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഞങ്ങൾ കല്യാണ വീട്ടിൽ പോവാണ്. ഓഡിറ്റോറിയത്താട്ടോ, ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ അവിടെ പോവാട്ടോ ഞങ്ങളെല്ലാവരും.
കെട്ടിപ്പിടിക്കും.
പിന്നെ ഞങ്ങളീ കാണുന്നത് പോകുമ്പോഴത്തെ കെട്ടിപ്പിടികളൊക്കെ ഉണ്ടാ.
ഈ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇതാരാ?
വീടെടുക്കാൻ ഇപ്പോൾ അവർക്ക് മടിയായപ്പോൾ അവർ വേഗം പോയിട്ടാ.
വീട്ടുണ്ട് കേൾക്കാൻ നിൽക്കീനി.
യൂട്യൂബർ കിടപ്പിലേക്കണോ?
ഞാൻ മനസ്സിലാണ്ട് പറഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് ആ ബാക്കത്തെ ബസ് എളാപ്പടുത്തവരാണ് കേട്ടോ. ഞങ്ങൾ കല്യാണ പേരി കയറി welcome drink കുടിച്ചു. മൊജിറ്റോയും പിന്നെ പൈനാപ്പിൾ ജ്യൂസും ആയിരുന്നു ഉണ്ടായിരുന്നത്.
വീട്ടെടുക്കാനേ.
അതൊക്കെ എല്ലാവരും ഇരുന്ന് കുടിച്ചു.
എന്തിന്?
പിന്നെ ഞങ്ങൾ മുകളിലെ ഹാൾക്ക് പോയിട്ടാ. പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ ഓഡിറ്റോറിയത്തിന്റെ താഴത്തുള്ള വ്യൂ കണ്ടാ.
ആ, അതാ വരണേ.
അങ്ങോട്ട് താഴ്ത്തി കിട്ടിയത്. ഇപ്പോഴെന്നാ മണവാളന്റെ എൻട്രി ആണ്. മണവാളൻ വന്നു, നിക്കാഹൊക്കെ കഴിഞ്ഞു. പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള മധുര വിതരണമാണ് കേട്ടത്. ഈത്തപ്പഴം കൽക്കണ്ടി ഇങ്ങനെ. ഇതാണ് ട്ടാ മെഹർ. അപ്പോഴിതാ അടുത്തത് മണവാട്ടിയുടെ എൻട്രി. പിന്നെ ഞങ്ങൾ മണവാളനെയും മണവാട്ടിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അവിടെ ഫുഡ് കഴിക്കാൻ ഫുഡിനുണ്ടായിരുന്ന അലീസ, പിന്നെ റൈസ്, മസാല, മന്തി, പിന്നെ മയോണീസ്, അങ്ങനത്തെ കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഞങ്ങൾ വാങ്ങി.
അവിടെ പ്ലേറ്റ്. ആ, മതി മതി.
വണ്ടിക്ക് വന്നോട്ടാ.
വേണ്ട വേണ്ട. എന്താ അറിയില്ല.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാളിൽ തന്നെ പോയിട്ടാ. ഇനി ഞങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട് മണവാട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടാ.
Disconnected.
Gift കൊടുത്തു, പിന്നെ ഫോട്ടോസ് എടുത്തിട്ടാ. ഞങ്ങൾ അവിടെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടാ.
പിന്നെ ഞങ്ങൾ ബസ് കയറി. പിന്നെ ഇങ്ങനെ പോയപ്പോൾ പിന്നെ കുറച്ചായപ്പോൾ ഞങ്ങൾ അടുത്തെത്തി.
ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നൻ ഉപ്പ്, പകലിരവുകളുടെ റബ്ബ്, ഇഹ പരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നൻ ഉപ്പ്.
சாரப்பாம்பு இடுப்ப வச்சா, நட்சத்திர தொட்டில் வச்சா, கரும்பு தோடு நெத்தியில் வச்சா, இஞ்சி வெட்டி கண்ணா வச்சா, உம்மா தூண்டு வெக்கம் வச்சா, நெத்தி பொட்டு என்ன தூக்கி பொட்டு போல வச்சா, சுத்து பட்டு ஊரா பார்க்க கண்ணு பட்டு வந்து மல தட்டு பல்லு மரத்துல. ஆமாங்க ஆமாங்க வாராங்க வாராங்க. ரஞ்சிதமே ஹே ரஞ்சிதமே.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന്റെ എല്ലാവരും ഉറക്കത്തിലായിട്ടാ. എന്റെ ഉറക്കം ഞാൻ പോകുമ്പോഴേ തീർത്തു. അതുകൊണ്ട് വരുമ്പോൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടാ. പിന്നെ ഏകദേശം വീട്ടിലൊക്കെ എത്താനായി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും എഴുന്നേൽപ്പിച്ച് ഞങ്ങൾ അവസാനം ഒരു കലാശക്കൊട്ടാണ്. അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കാണാൻ വേണ്ടി. ഹലോ.
ഞങ്ങൾ കയറിയ സ്ഥലത്തെത്തി. ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ പോവാട്ടെ ഇനി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ എല്ലാവരും കൽത്തപ്പയും ചായയും കുടിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞിട്ടാ. അന്ന് തന്നെ എല്ലാവരും പിരിഞ്ഞ്. അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഉപ്പപ്പയും മമ്മിയൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയെന്നിട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എന്റെ സപ്പോർട്ടിനും ഗുണം ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ. അപ്പം തന്നെ ഇവിടെ ഹൈലൈറ്റ് കൽത്തപ്പം.